ഹായ്, ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാലും ഓർത്തിരിക്കുന്ന ഒരാളുടെ പേര്, അതായത് പ്രേക്ഷക മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരാൾ, അതുപോലെ ഓർത്തിരിക്കാത്ത ഒരാളെക്കുറിച്ചുമാണ് പറയാൻ പറയുന്നത്. അപ്പോൾ ഷാനവാസ് അനീഷിൻ്റെ പേരാണ് അവിടെ പറയുന്നത്. അതായത് പ്രേക്ഷകർ ഓർത്തിരിക്കുന്നത് അനീഷിനെ ആയിരിക്കും എന്നുള്ള രീതിയിലാണ് ഷാനവാസ് സംസാരിക്കുന്നത്. അവിടെ ഷാനവാസ് മാത്രമാണ് അനീഷിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നത് ഓർത്തിരിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ. അപ്പോൾ ഷാനവാസ് അനീഷിനെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു, അനീഷിൻ്റെ ഗെയിമിനെ കുറിച്ചും കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. മുൻപ് തന്നെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. തീർച്ചയായും അനീഷ് ഒരു മോശം ഗെയിമറാണ് എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അനീഷ് മികച്ച ഒരു ഗെയിമർ തന്നെയാണ്. പക്ഷേ അനീഷ് അവിടെ കാണിക്കുന്നത് റിയൽ അല്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത് ഗെയിമിന് വേണ്ടി ചെയ്യുന്നതാണ്. ആ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിനകത്ത് ഷാനവാസ് പറയുന്നതും അതേ കാര്യം തന്നെയാണ്. അതായത് രണ്ടുപേരും സുഹൃത്തുക്കളാണ്. പക്ഷെ ഷാനവാസ് ഈ പറയുന്ന അനീഷിൻ്റെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കുന്നുണ്ട്. പല കാര്യങ്ങളും അനീഷിനെ കുറിച്ച് പറയുന്നുണ്ട്. അനീഷ് ഇവിടെ കാണിക്കുന്നത് കള്ളത്തരമാണ്, പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതായത് എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഈ പരിപാടി നിർത്താനാണ് ഷാനവാസ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല, ഇവനെ ഞാൻ പൊളിച്ചടക്കും, ഇവൻ ഇങ്ങനത്തെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഷാനവാസിനെതിരെ വമ്പൻ ഡീഗ്രേഡിംഗ് പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീഗ്രേഡിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനീഷിനെ ഇങ്ങനെ ഷാനവാസ് പറയുന്നതുകൊണ്ട് പുറത്തുള്ള ആൾക്കാർ, അതായത് കുറച്ച് അന്തങ്ങളും കുറച്ച് പി ആർ ടീമുകളും പറയുന്നത് അനീഷിനെ പിന്നിൽ നിന്നും ഷാനവാസ് കുത്തുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, ഒരു സുഹൃത്താണെങ്കിൽ അങ്ങനെ ചെയ്യുമോ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു കാര്യമാണ് എല്ലാവരും പറയുന്നത്. പല പോസ്റ്റുകളും അടിച്ചിറക്കുന്നു, അത് പ്രേക്ഷകരിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നു, ഇതാണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. ഇതേ സംഭവം തന്നെ പലപ്പോഴും തിരിച്ചും സംഭവിച്ചിട്ടുണ്ട്. അതായത് ഷാനവാസിനെതിരെ അനീഷും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇപ്പോൾ ഷാനവാസ് പറഞ്ഞ കാര്യം അനീഷാണ് ഷാനവാസിനെ കുറിച്ച് പറഞ്ഞത് എന്ന് വിചാരിക്കുക. പല കാര്യങ്ങളും ഷാനവാസിനെ കുറിച്ച് അനീഷ് പറഞ്ഞിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ഇതേ സംഭവം തിരിച്ചു പറഞ്ഞതാണെങ്കിൽ ഇവരെന്താണ് പറയുക? ഷാനവാസിനെ പിന്നിൽ നിന്നും അനീഷ് കുത്തി എന്ന് പറയുമോ? ഒരിക്കലുമില്ല. ഇവർ പറയുന്ന കാര്യം ഇതാണ്. അതായത് എന്ത് ഫ്രണ്ടായാലും ഏത് ഫ്രണ്ടായാലും മുഖത്ത് നോക്കി കാര്യം പറയും. അതാണ് അനീഷ്, അനീഷ് ഷുയിർ, അനീഷ് ഫയർ എന്ന് പറഞ്ഞ് ഇവർ വരും. ഇതാണ് സത്യം. അതായത് ഒരേ കാര്യം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കഴിഞ്ഞാൽ, അത് ഷാനവാസ് ചെയ്തു കഴിഞ്ഞാൽ ഷാനവാസ് പിന്നിൽ നിന്ന് കുത്തി ചതിയൻ കട്ടപ്പ എന്ന് പറഞ്ഞു വരും. അത് അനീഷാണ് ചെയ്തതെങ്കിൽ അനീഷ് ഫയർ, മാസ്, വേറെ ലെവൽ, അനീഷ് മുഖത്ത് നോക്കി കാര്യം പറയും, അതാണ് വേണ്ടത്. അവിടെ ഫ്രണ്ട്ഷിപ്പില്ല, ഒന്നുമില്ല, തെറ്റ് കണ്ടാൽ മുഖത്ത് നോക്കി തന്നെ പറയും. ഇതാണ് ഇവർ തമ്മിലുള്ള ഒരു വ്യത്യാസം. ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്നല്ല, പുറത്ത് പി ആർ ടീമുകളും അന്തങ്ങളും പറഞ്ഞ് പരത്തുന്നത്. ഇതറിയാതെ ഇതിൽ ചെന്ന് വീഴുന്ന പ്രേക്ഷകരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇത് വിശ്വസിക്കരുത്, ഇത് തെറ്റാണ്. ഒരേ കാര്യത്തിൽ തന്നെ വളച്ചൊടിച്ച് പല രീതിയിലാക്കി തീർക്കാൻ ഇവിടുത്തെ പി ആർ ടീമുകളും അതുപോലെ കുറച്ച് അന്തങ്ങളും ശ്രമിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുക, അത് മനസ്സിലാക്കി മാത്രം മുന്നോട്ട് പോവുക. ഇനിയും ഒരു മാസം ബാക്കിയുണ്ട്, പല കളികളും മാറും, ഉറപ്പിച്ച് തന്നെ പറയാം, അല്ലെങ്കിൽ മാറ്റിയിരിക്കും. അപ്പോൾ ഇതാണ് മാറ്റം. പി ആർ ടീമുകളും അന്തങ്ങളും ഇവിടെ പറഞ്ഞു പരത്തുന്ന രീതി ഇങ്ങനെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.